എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ഈവനിങ് സ്നാക്കായിട്ട് മാത്രമല്ല കേട്ടോ, റമദാൻ നോമ്പ് തുറക്കുന്ന ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് ഒന്നെടുത്ത് മുറിച്ച് നോക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വലിയൊരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. രണ്ട് വിസിൽ കേൾപ്പിച്ച് കുക്കറിൽ പുഴുങ്ങിയെടുത്തതാണ്. ഇതൊന്ന് നല്ലോണം ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചൂടോടെ തന്നെ ഉടയ്ക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുക. ഇപ്പം ഞാനിവിടെ ഇതെല്ലാം ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായ മുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അഞ്ച് പച്ചമുളക് ചെറുതായി കൊത്തിയരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായി കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു സവാള അതേപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ച കളറ് ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കഷ്ണവും മഞ്ഞ കളറിൻ്റെ ചെറിയൊരു കഷ്ണവും ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈവച്ച് ഇതിന് മസാലയൊക്കെ മുളകൊക്കെ എല്ലാ ഭാഗത്താകുന്ന വിധത്തിൽ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇത് നമുക്ക് മുളകിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനെടുത്തത് ഇതേപോലെയുള്ള വലിയ മുളക് അഞ്ചെണ്ണമുണ്ട്. പിന്നെ ചെറിയ മൂന്നാല് മുളക് വേറെ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മുളകിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗം ഒരു കത്തി വെച്ച് ഇതേപോലെ അങ്ങ് കീറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിലുള്ള ആ കുരുവൊക്കെ ഇതേപോലെ ചെത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയാണ് എളുപ്പമെന്ന് വെച്ചാൽ ആ രീതിക്ക് മുളകിൻ്റെ ഉള്ളിലുള്ള കുരു പോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ കുരു ഉള്ളിലാവുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ചില കുരു കുരുവിനൊക്കെ എരിവുണ്ടാകാനും സാധ്യതയുണ്ട്. ഞാനിവിടെ രണ്ടാമത്തതും കൂടി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതേപോലെ ഒന്ന് നടു കീറിയിട്ട് നമുക്കൊന്ന് വിടർത്തിയെടുക്കണം ഈ നടുഭാഗം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുവെല്ലാം ഇതേപോലെ ചുരണ്ടിയെടുത്ത് മാറ്റി കൊടുക്കാം. നിങ്ങൾ എളുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മാവില്ലേ, അതൊന്ന് കയ്യിൽ അല്പം എണ്ണ തടവി കൊടുത്തിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചീസ് വെച്ച് ഇതേ രീതിക്കൊന്ന് ഉരുളയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉരുള നമ്മൾ കീറി വെച്ച ആ മുളകിൻ്റെ ഉള്ളിലേക്ക് അതേപോലെ തന്നെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫില്ല് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് രീതിക്ക് വേണമെങ്കിലും ഫില്ല് ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആദ്യത്തേത് ഞാനിവിടെ മുഴുവനായിട്ടിട്ട് കൊടുത്ത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതേ രീതിയിൽ ഞാൻ ആദ്യത്തെ മുളക് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ മുളക് കൂടി ഞാൻ ഒന്ന് ഫില്ല് ചെയ്ത് കാണിച്ചു തരാം. അത് ഞാൻ ആദ്യം കുറച്ച് റെഡിയാക്കി വെച്ച ഫില്ലിംഗ് എടുത്ത് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഉരുളക്കിഴങ്ങിൻ്റെ ആ ഫില്ലിംഗ് ഇട്ട് കൊടുത്ത് അതൊന്ന് അടച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ മുളകും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അല്ലെങ്കിൽ ഏത് ഇഷ്ടമുള്ള ചാട്ട് മസാല ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് കായപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഇളക്കി പാകാക്കിയെടുക്കണം. ആദ്യം ഒറ്റയടിക്ക് വെള്ളം കുറച്ച് കൂടുതൽ അങ്ങ് ഒഴിക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം നമുക്ക് ഈ മാവ് റെഡിയാക്കിയെടുക്കാനായിട്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. ഇനി നമ്മുടെ മാവ് പെർഫെക്റ്റ് ആണോ എന്നറിയാൻ ഇതേപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് മുക്കി കൊടുത്താൽ അറിയാം. എന്നിട്ട് പൊക്കി നോക്കുമ്പോൾ ഇതിൽ നിന്ന് ഒലിച്ചു പോകുന്ന പാകമാണെങ്കിൽ ഇത് പരുവല്ല കേട്ടോ. ഇപ്പം ഞാനിത് പെർഫെക്റ്റ് ആയിട്ടാണ് എടുത്തത്. ഇനി നമുക്ക് ഈ മുളകിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ഒരു ഗ്ലാസ്സോ കുപ്പിയോ എന്താണെന്ന് വെച്ചാൽ എടുത്ത് ആ ബാറ്റർ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിക്ക് മുളക് അങ്ങ് ഉള്ളിലേക്കാക്കി മുക്കിയെടുത്ത് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരി അങ്ങ് എടുക്കാം. ഇനി ഞാനിത് തയ്യാറാക്കാനായിട്ട് എണ്ണ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ മുക്കിയെടുത്ത മുളകങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ മുളക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ എണ്ണയൊന്ന് മുക്കി മേൽഭാഗമാക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആ ബാറ്റർ അങ്ങ് ഒലിച്ച് പുറത്തേക്കാവാനുള്ള സാധ്യതയുണ്ട്. ഞാനിവിടെ രണ്ടാമത്തെ മുളകും കൂടി ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മുളകും കൂടി നമുക്കിതിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ബാക്കി മുളകും കൂടി ഇതേ രീതിയിൽ ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ വെറുതെ കടയിലൊന്നും പോയി കഴിക്കണ്ടല്ലോ, വീട്ടിൽ തന്നെ ഇതേപോലത്തെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റല്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി ഇതേപോലെ ഞെട്ടില്ലാത്ത മുളകൊക്കെ ആണെങ്കിൽ ഒരു ടൂത്ത് പിക്ക് പിടി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മാവ് കോരി അങ്ങ് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ആദ്യത്തെ സെറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല, നല്ലോണം പൊങ്ങി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇത് രണ്ടാമത്തെ ബാച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള മുളക് ബജ്ജിയാണ്. ഉള്ളിൽ ഫില്ലിങ്ങോട് കൂടിയുള്ള. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നുപോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.